ഞങ്ങൾ രണ്ടുപേരും ഫ്രീ ആണ്. അങ്ങനെ നമുക്ക് കോഴിക്കോടത്തെ നല്ല നല്ല സ്പോട്ടൊന്ന് പരിചയപ്പെട്ടാലോ. ഞങ്ങൾ ആദ്യം തന്നെ ഉച്ചയ്ക്ക് ഇറങ്ങിയതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ നേരെ പോയിട്ടുണ്ടായിരുന്നത് മിഠായിത്തെരുവിൻ്റെ ഉള്ളിൽ ഒരു അടിപൊളി ഫുഡ് കിട്ടുന്നൊരു സ്പോട്ടുണ്ട്. അതായത് ഉച്ച സമയമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ഊണ് കിട്ടുന്ന ഒരു നല്ലൊരു ഹോട്ടലുണ്ട്. നമുക്കൊരു സദ്യ പോലെ തന്നെ അത്യാവശ്യം നല്ല അഫോർഡബിൾ റേറ്റാണ് വരുന്നത്. ഞങ്ങളൊരു കിങ് ഫിഷ് ആയിരുന്നു കേട്ടോ പൊരിച്ചത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മോരും പപ്പടവും അച്ചാറും ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ഊണ് കഴിച്ചു. ഫുഡ് എങ്ങനെ എടുക്കാം? രക്ഷയില്ല.
അടിപൊളി, നല്ല സദ്യ, ചൂടില്ല, എല്ലാം നല്ല ചൂടുണ്ട്. പിന്നെ തവ ഫ്രൈ, കിങ് ഫിഷ്, രക്ഷയില്ല, അടിപൊളി, നല്ല സൂപ്പർ. മോരും.
എല്ലാ കിങ് ഫിഷ് ആയിരുന്നു കഴിച്ചത്. എല്ലാം കൂട്ടി കഴിച്ചതിന് ശേഷം ബില്ല് വന്നത് വെറും 180 രൂപയാണ്. നമ്മൾ രണ്ടുപേരും കഴിച്ചിട്ട്. ലഞ്ച് ഹൗസ് എന്നാണ് ഈ ഒരു ഹോട്ടലിൻ്റെ പേര്. ഊണാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ സ്പോട്ടിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? നിങ്ങൾ മിഠായി തെരുവിൻ്റെ ഉള്ളിൽ LIC സൈഡിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കറക്റ്റ് സംഗീത് ഫാഷൻ സ്റ്റോറിൻ്റെ സൈഡിലൂടെ പോണ ഈ റോഡിനാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.